മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, മംഗളവാർത്താകാലം രണ്ടാം വെള്ളിയാഴ്ച വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അൻപത്തി ആറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് പറഞ്ഞുള്ള പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രകീർത്തനമാണ് സുവിശേഷം. ശരിക്കും പരിശുദ്ധ മറിയത്തെ സ്വർഗം ഒരുപാട് സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഈശോ ഇവരുടെ ഉദരത്തിൽ വന്ന് പിറക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാരണം സഭയുടെ പാരമ്പര്യങ്ങളിലൊക്കെ വായിച്ചു കേൾക്കുന്നത് പോലെ ഒരു ഒരുപാട് സ്ത്രീകൾ ദേവാലയത്തിൽ ഇങ്ങനെ രക്ഷകൻ തങ്ങളുടെ ഉദരത്തിൽ വന്ന് പിറക്കുന്നതിന് വേണ്ടി പ്രാർത്ഥനയിലായിരുന്നു. അങ്ങനെ ഒരുപാട് സ്ത്രീകൾ ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്നതിനിടയിൽ മറിയം എന്നു പേരായ ഒരുവളെ സ്വർഗം ഇങ്ങനെ തിരഞ്ഞെടുക്കുകയാണ്. അത് അവരുടെ ഉള്ളിലുള്ള ഈ എളിമയും വിനയവുമൊക്കെ തന്നെയായിരിക്കാം കാരണം. അതുകൊണ്ട് തന്നെ പ്രകീർത്തനത്തിന്, മറിയം ചൊല്ലിയ പ്രകീർത്തനത്തിന് ആഴമേറുകയാണ്. ശക്തനായവൻ തന്നെയാണ് പരിശുദ്ധ മറിയത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്തതും. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.